ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ടീച്ചർ സ്റ്റഡി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും എന്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഗാന്ധി ക്വിസാണ്. നമുക്ക് ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏതാണ്? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി രാജഗോപാലാചാരി. ഗാന്ധിജി പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അയ്യങ്കാളി. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പത്. ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെ വെച്ചാണ്? ഉത്തരം ജോഹന്നാസ്ബർഗ്. ആകെ എത്ര വർഷമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്നത്? ഉത്തരം ഇരുപത്തിയൊന്ന് വർഷം. ഏത് കമ്പനിയുടെ കേസ് വാദിക്കാനാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് തിരിച്ചത്? ഉത്തരം ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനി. ഉപ്പു നിയമലംഘനവുമായി ഗാന്ധി നടത്തിയ യാത്ര ഏതാണ്? ഉത്തരം ദണ്ഡിയാത്ര. ഭാരതീയ പ്രവാസി ദിനം എന്നാണ്? ഉത്തരം ജനുവരി ഒമ്പത്. ഗാന്ധിജി മുറുകെ പിടിച്ച രണ്ട് പ്രധാന ആശയം? ഉത്തരം സത്യം, അഹിംസ. ഗാന്ധിജിയുടെ ഭാര്യ കസ്തൂർബ അന്തരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ദേശസ്നേഹികളുടെ രാജകുമാരൻ ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്.